അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഷെഫീനയുടെ കഥ എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നടന്ന സംഭവമാണ്, ഒരു ജീവിത കഥയാണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന ഷെഫീനയുടെ കഥ. എല്ലാ പെൺമക്കളും ഇത് കാണണം, കേൾക്കണം. കണ്ട ചെറുപ്പക്കാരുടെ വണ്ടിയും ആ സ്റ്റൈലും കണ്ട് കൊതിച്ച് ബേക്കിലെ പോകുന്ന പെൺമക്കൾ ഇതൊന്ന് കാണണം, ഇതൊന്ന് അറിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെ എത്ര ഷെഫീനമാരുണ്ടാകും ഓരോ വീട്ടിലും. നമ്മളറിയാത്ത, നമ്മൾ മനസ്സിലാക്കാത്ത എത്ര പെൺകുട്ടികളുണ്ടാകും ഇതുപോലെ ഓരോ വീട്ടിൽ നിന്നും സഹിച്ചും പൊറുത്തും ജീവിക്കുന്നത്. ഇതൊന്നും നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. നമ്മൾ അറിയിച്ചു കൊടുക്കണം നമ്മുടെ പെൺമക്കൾക്ക്, ഇങ്ങനെയൊക്കെ പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അവരറിയാത്തത് കൊണ്ടാണ് ഇതുപോലെ വീണ്ടും വീണ്ടും തീയിലേക്ക് ചാടുന്നത്. അവരിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ ഷെഫീനയുടെ വിധി എന്ന് പറയുന്നത് വല്ലാത്തൊരു വിധി തന്നെയാണ്. അവൾ എങ്ങനെ കഴിയേണ്ടവളായിരുന്നു, പക്ഷെ അവളുടെ വിധി ഇങ്ങനെ ആയിപ്പോയി. വിധി അവൾ തന്നെ തിരഞ്ഞെടുത്തതാണ്. അവൾ തന്നെയാണ് അവളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയത്. മണിമാളികയിൽ കഴിയേണ്ടവളായിരുന്നു അവൾ. ഇന്ന് അവളുടെ ജീവിതം, ആ ഒരു ജീവിതത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. നല്ലൊരു കുടുംബത്തിലെ ധനികന്റെ മോളായിരുന്നു ഷെഫീന. നല്ല പേരുകേട്ട കുടുംബം. മണിമാളിക പോലുള്ള വീടിൽ നിന്നാണ് ഷെഫീന ഇറങ്ങി വരുന്നത്. ഷെഫീന കോളേജ് വിട്ട് വരികയായിരുന്നു. കോളേജ് വിട്ടു വരുന്ന വഴിക്കാണ് ആ ഒരു ചെറുപ്പക്കാരനെ കാണുന്നത്. സുന്ദരനായ ചെറുപ്പക്കാരൻ, നല്ല അടിപൊളി ഡ്രസ്സും അണിഞ്ഞ് കൂളിംഗ് ഗ്ലാസും ധരിച്ച് അടിപൊളി ബൈക്കിൽ ഒരു ചെറുപ്പക്കാരൻ. അവളെ തന്നെ എന്നും നോക്കുമായിരുന്നു. അവർ തമ്മിൽ പരസ്പരം നോക്കാൻ തുടങ്ങി. ആദ്യമാദ്യമൊക്കെ ഈ നോട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ ചെറുപ്പക്കാരൻ അടുത്തേക്ക് വരാൻ തുടങ്ങി. കണ്ടാൽ ആരും ഒന്ന് കൊതിച്ചു പോകും, അങ്ങനത്തെ സ്റ്റൈലായിരുന്നു ആ ചെറുക്കൻ. മുടിയൊക്കെ വളർത്തി ഫുൾ സ്റ്റൈലായിരുന്നു, ഒരു സിനിമാ മോഡൽ. അങ്ങനെ ഷെഫീനയുടെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞു ഷെഫീനക്ക് ലോട്ടറി അടിച്ചു എന്ന്. നല്ലൊരു ചെറുപ്പക്കാരനാണല്ലോ വീണിരിക്കുന്നത് ഷെഫീനയുടെ ആ ഒരു സൗന്ദര്യത്തിന് മുന്നിൽ എന്ന്. അങ്ങനെ ഇവർ തമ്മിൽ പലയിടങ്ങളിൽ നിന്നും കാണാൻ തുടങ്ങി. കോളേജിലേക്ക് പോകുമ്പോഴും കോളേജ് വിട്ട് വരുമ്പോഴും ഈ ഒരു ചെറുപ്പക്കാരനെ കാണാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് ഇവരുടെ പ്രേമം തുടങ്ങുന്നത്. കോളേജിലെ ഓരോ പെൺകുട്ടികൾക്കും ബോയ് ഫ്രണ്ടുണ്ട്. അതുപോലെ ഷെഫീനക്കും അടിപൊളി ബോയ് ഫ്രണ്ടായി. ഇവർ തമ്മിൽ പരസ്പരം വളരെയധികം സ്നേഹത്തിലായി, പറിച്ചു മാറ്റാൻ പറ്റാത്തത്ര ഇഷ്ടത്തിൽ. ഷെഫീനയുടെ മാതാപിതാക്കൾ നല്ല അച്ചടക്കത്തോടെയായിരുന്നു വളർത്തിയത്. പക്ഷേ ഈ ചെറുക്കൻ്റെ സ്റ്റൈലും ആ ഭംഗിയൊക്കെ കണ്ടപ്പോൾ മയങ്ങി വീണുപോയി. ഇവർ തമ്മിലുള്ള ഇഷ്ടം വീട്ടുകാരറിയില്ല. ഇവർ പല സ്ഥലത്തുനിന്നും കാണാൻ തുടങ്ങി. റെസ്റ്റോറൻറ്റിൽ ചെന്ന് ചായ കുടിയും തുടങ്ങി. പതിവ് പോലെ ഷെഫീന കോളേജിലേക്ക് പോയതായിരുന്നു.
അന്ന് ഒരുപാട് നേരമായിട്ടും ഷെഫീന വീട്ടിലേക്ക് എത്തിയില്ല. സ്കൂളിലും പലയിടത്തും അന്വേഷിച്ചു നോക്കി. ഷെഫീനയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് ചെന്നു. ആ കൂട്ടുകാരിയാണ് പിന്നെ എല്ലാം പറഞ്ഞത്. അവൾ ഇന്ന് ഒരു ചെറുക്കൻ്റെ കൂടെ പോയിരിക്കുന്നു. നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞു നോക്കി, അവൾക്ക് അവനില്ലാതെ പറ്റില്ലത്രേ. ഷെഫീന കയറി ചെന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? അതാണ് ഞാൻ പറഞ്ഞ ഷെഫീന കുടുങ്ങിയിട്ടാണുള്ളതെന്ന്. ഈ ചെറുക്കൻ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഷെഫീനയെ കൊണ്ടുപോവുകയാണ്. ചെറുക്കൻ്റെ ഉമ്മ ചോദിച്ചു, ഇതാരാടാ? ഇതാണ് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ്. അകത്തേക്ക് കയറിയടി എന്നും പറഞ്ഞ് ഷെഫീനയെയും കൂട്ടി അവൻ്റെ റൂമിലേക്ക് ചെന്ന് കതകടച്ചു. ഏറെ നേരം കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി അവൻ പോയി. അവൻ പുറത്തേക്ക് പോയി. പിന്നെ അവൾ അവിടെ ഒറ്റക്കാണ്. ആരും അവിടെയുള്ള ആരും വലിയ മൂടൊന്നും കാണിച്ചില്ല. വലിഞ്ഞു കയറി വന്ന പെണ്ണല്ലേ, ആ ഒരു പരിഗണന മാത്രമേ ആ വീട്ടിൽ കൊടുത്തുള്ളൂ. ഇവള് വിചാരിച്ച പോലെ ഒന്നല്ല അവിടെ. ഇവളുടെ വീട് പോലെ വലിയ കൊട്ടാരൊന്നുമല്ല. അവൻ പറഞ്ഞതൊക്കെ വലിയ കള്ളമായിരുന്നു. പ്രേമിച്ച് നടക്കുമ്പോൾ പലതും പറഞ്ഞ് ഇവളെ കൊതിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീട്ടിൽ നല്ലൊരു കക്കൂസ് പോലുമില്ല. കൊതുകടിയും കൊണ്ട് അന്നത്തെ രാത്രി അവൾ കഴിച്ചുകൂട്ടി. വലിഞ്ഞു കയറി വന്ന പെണ്ണായതുകൊണ്ട് തന്നെ ഇവൻ്റെ പെങ്ങൾക്കും ആ ഉമ്മക്കൊന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു. ഉമ്മ ഒരുപാട് പറഞ്ഞു നോക്കി, മോളെ നീ വീട്ടിലേക്ക് പൊക്കോളൂ, ഇവിടെ നിനക്ക് ശരിയാവില്ല. നല്ല രീതിയിൽ തന്നെ അവൻ്റെ ഉമ്മ ഒരുപാട് പറഞ്ഞു നോക്കി. പ്രേമം തലക്കുമൂത്ത ആ പെണ്ണിന് ഇതൊന്നും മനസ്സിലാവുന്നില്ല. പ്രേമം മാത്രമല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ കാമവും മൂർച്ഛിച്ചു പോവുകയാണ്. ആ ഒരു നിമിഷത്തിൽ തോന്നുന്ന പൊട്ട ബുദ്ധിയാണ് ഇതൊക്കെയെന്ന് അവസാനമാണ് ഷെഫീനക്ക് മനസ്സിലാവുന്നത്. രാത്രിയായപ്പോൾ ഷെഫീനയുടെ കാമുകനെത്തി. ഏതു കോലത്തിൽ! ഇതുവരെ ഇവൾ വിചാരിക്കാത്ത, ഇവൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു കോലമായിരുന്നു അവൻ്റേത്. നന്നായി കള്ളും കുടിച്ചായിരുന്നു വീട്ടിലേക്കെത്തുന്നത്. പതിനൊന്ന് മണിയോടെ പതിനൊന്ന് മണിയോടെ വീട്ടിലേക്കെത്തിയ അവൻ ഷെഫീനയെ വിളിക്കുകയാണ്, എടീ റൂമിലേക്ക് കയറിവാടി. ഷെഫീന ആകെ തകർന്നുപോയി. സ്വപ്നത്തിൽ കൂടി വിചാരിക്കാത്ത സംഭവമാണ് അവിടെ നടന്നത്. ഇവനാണെങ്കിൽ കള്ളുകുടിയും പെണ്ണുപിടിയും എല്ലാ മോശത്തരവും കയ്യിലുള്ള ഒരു ചെറുക്കനായിരുന്നു ഇവൻ. അവൻ്റെ സ്റ്റൈലും ഭംഗിയും കണ്ടാണ് അവൻ്റെ കൂടെ ഇറങ്ങി വന്നത്, അവൻ്റെ ബഡായിയും കേട്ട്. ഇനി യാതൊരു വഴിയുമില്ല. നാട്ടുകാരെയും വീട്ടുകാരെയും വെറുപ്പിച്ച് ആ പെണ്ണ് അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ എങ്ങനെ കയ്യണ്ട മോളായിരുന്നു അത്. ഇവൻ്റെ ആട്ടും തുപ്പും ചവിട്ടും കൊള്ളാൻ തുടങ്ങി. എല്ലാം സഹിച്ച് ഇന്നും അവിടെ ജീവിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ പെൺമക്കൾ അറിയണം. ഇതുപോലെ അനുഭവിക്കുന്ന എത്ര പെൺമക്കളുണ്ടാകും. ഒന്നും പുറത്തു പറയാതെ സഹിച്ചും പൊറുത്തും അവർ ചെയ്ത കെടുതി അവർ തന്നെ അനുഭവിക്കുക, അത്ര തന്നെ. മാതാപിതാക്കളെ ധിക്കരിച്ച് ചാടി വന്ന ഒരു പെണ്ണിൻ്റെ കഥയാണിത്. ആ വീട്ടിൽ നരകിച്ച് ജീവിക്കുകയാണ്. എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള ഒരു വീട്ടിൽ നിന്നാണ് ആ പെൺകുട്ടി ഇറങ്ങി വന്നത്. ഇവിടെ ആ സുഖസൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും സാരമില്ല, ആ ചെറുക്കനെങ്കിലും ഒന്ന് നന്നായി കിട്ടിയാൽ മതിയായിരുന്നു. എന്നും വഴക്കും ബഹളവുമായിരുന്നു ആ വീട്ടിൽ. എല്ലാ പെൺമക്കളും ഇതൊന്ന് ശ്രദ്ധിച്ചോ, നിങ്ങൾ കാണുന്നതൊന്നുമല്ല ജീവിതം. ഷെഫീനയുടെ മനസ്സിൽ ഇപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞാട്ടെ. ഒന്ന്, എൻ്റെ ഉമ്മ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയേനെ എന്ന്. കുറേ നാളുകളായിട്ടും ഉമ്മയുടെ ഒരു വിളിയും വന്നില്ല. ഇവളെ അന്വേഷിച്ച് അവിടം വരെ ആരും പോയിട്ടുമില്ല. അത്രക്ക് നാണം കെടുത്തിയിട്ടായിരുന്നു അവൾ അവിടുന്ന് ഇറങ്ങി വന്നത്. നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഇറങ്ങി വന്ന പെണ്ണ്, അതും എവിടേക്ക്? കള്ളും കഞ്ചാവും അടിച്ച് നടക്കുന്ന ഒരു ചെറുക്കനോടൊപ്പം ജീവിക്കാൻ. മക്കളെ, പൊന്നുപോലത്തെ മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾ ഇതുപോലൊരു ചെറുക്കനെ നിങ്ങൾക്ക് കണ്ടെത്തി തരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എല്ലാം അന്വേഷിച്ച്, ചെറുക്കൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച്, കുടുംബം എങ്ങനെയാണോ എന്ന് നോക്കി എല്ലാം ഒത്തു വന്നാലേ അവർക്ക് തൃപ്തിയാവുള്ളൂ നിങ്ങൾ അയച്ചു കൊടുക്കാൻ. അങ്ങനെയുള്ള മാതാപിതാക്കളെയാണ് നിങ്ങൾ ചതിച്ചത്. മാതാപിതാക്കളെ ചതിച്ച് നടക്കുന്ന ഓരോ പെൺമക്കളും ഷെഫീനയുടെ ജീവിതം ഒരു പാഠമാക്കണം. ഇന്നും അവൾ കാത്തിരിക്കുക ഉമ്മയുടെ ആ ഒരു വിളിക്ക് വേണ്ടി. അവനെ ഉപേക്ഷിച്ച് അവൾ വരികയാണെങ്കിൽ വീട്ടുകാർ രണ്ട് കൈയും നീട്ടി അവളെ സ്വീകരിക്കും. അങ്ങനെ രണ്ടുപേരും കാത്തിരിക്കുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല. ഷെഫീന കുടുംബത്തിലെ ഒരു വിളി കേൾക്കാൻ അവിടെ കാത്തു നിൽക്കുകയാണ്. ഷെഫീനയുടെ മാതാപിതാക്കളാണെങ്കിലോ അവനെയും ഉപേക്ഷിച്ച് വരികയാണെങ്കിൽ മാത്രമേ ഇവളെ സ്വീകരിക്കുകയുള്ളൂ. എന്നുവെച്ചാൽ അവർക്ക് ചേർന്ന ഒരു ബന്ധമല്ല അവൻ്റേത്. അത്രക്കുണ്ട് അവൻ്റെ കയ്യിൽ. അവൻ്റെ സ്റ്റൈലും അവൻ്റെ ബഡായിയും കേട്ട് കൂടെ ഇറങ്ങിപ്പോയ പെണ്ണ് ഇന്നും നരകതുല്യമായി അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ പെൺമക്കളും ഷെഫീനയുടെ ജീവിതമൊന്ന് പാഠമാക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.